ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്യാമവർണ്ണൻ കഥ കേൾക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്യാമവർണ്ണൻ എന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് ദേവ്ദത്ത് പട്നായിക്. മലയാളത്തിലേക്കുള്ള വിവർത്തനം ശ്രീലത S. Audio നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Krishna Kumari. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. പുസ്തകം 6, പശുപാലകൻ. വ്യാസൻ ശുകനോട് പറഞ്ഞു, അധിവാസ മേഖലയ്ക്കപ്പുറം വനമാണ്, മെരുക്കാത്ത ഭൂമി. അവിടെ വേട്ടമൃഗങ്ങൾ ഇരയെ തേടുന്നു, അതിരുകൾ അടയാളപ്പെടുത്തുന്നു, എതിരാളികളെ നിയന്ത്രിച്ച് അകറ്റി നിർത്തുന്നു. അധിവാസ മേഖലകളിൽ മനുഷ്യർ മൃഗത്തെ അനുകരിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നില്ല. ആഹാരം കൈമാറ്റം ചെയ്യുകയും ശക്തി പങ്കുവയ്ക്കുകയും വിശപ്പിനെ അതിജീവിക്കുകയും ചെയ്യുന്ന സംസ്കാരം സ്ഥാപിക്കണം എന്ന് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ശ്യാം എങ്ങനെയാണ് പുറത്തുനിന്നും ഉള്ളിൽ നിന്നും ഈ മൃഗത്തെ നേരിട്ടതെന്ന് ഈ കഥകൾ നിനക്ക് വെളിപ്പെടുത്തി തരട്ടെ. പശുക്കളെ മേയ്ക്കുന്നത്. ആ ആൺകുട്ടിയെ കുസൃതിത്തരങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് അകറ്റി നിർത്തേണ്ടിയിരിക്കുന്നു. അവന് എപ്പോഴും ജോലി തിരക്കുണ്ടാവണം. അവൻ്റെ അതിരില്ലാത്ത ഊർജത്തിന് ഒഴുകാൻ ഒരു വഴി തുറന്നു കൊടുക്കേണ്ടിയിരിക്കുന്നു. ആവശ്യത്തിന് തീറ്റിപ്പോറ്റി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ അവൻ അതിനു പകരം സ്വന്തമായി പണി ചെയ്യേണ്ട കാലമായിരിക്കുന്നു. ഗോപന്മാർക്ക് ഒപ്പം പുൽമേടുകളിലേക്ക് പോകുക, കാലികൾ മേഞ്ഞു നടക്കുമ്പോൾ അവയെ ശ്രദ്ധിക്കുക, അവർ സുരക്ഷിതരാണെന്ന് ഉറപ്പുവരുത്തുക, അവ ധാരാളം വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക, ദിവസം മുഴുവനും കന്നുകാലികൾക്കൊപ്പം ചെലവഴിക്കുക. സന്ധ്യയ്ക്ക് മാത്രമേ മടങ്ങി വരാവൂ, നന്ദൻ പറഞ്ഞു. അതിനുശേഷം എല്ലാ ദിവസവും പ്രഭാതത്തിൽ അമ്മമാർ മേൽവസ്ത്രത്തിൽ കെട്ടിവെച്ചു കൊടുക്കുന്ന ഭക്ഷണപ്പൊതികളുമായി പാൽ കറന്നതിനു ശേഷം ശ്യാമും ബലരാമനും ഗോവർദ്ധന പർവ്വതത്തിൻ്റെ ചെരുവുകളിൽ ഉള്ള മേച്ചിൽപ്പുറങ്ങളിലേക്ക് പശുക്കളെ അനുഗമിച്ചിരുന്ന മറ്റുള്ള പശുപാലകർക്കൊപ്പം ചേർന്നു. ഉച്ചതിരിഞ്ഞ് പശുക്കളെ കുളിപ്പിക്കുന്നതിനും ദാഹം ശമിപ്പിക്കുന്നതിനുമായി യമുനയിലേക്ക് കൊണ്ടുപോയി. സന്ധ്യ ആഗതമാകുമ്പോഴേക്കും ചക്രവാളത്തിൽ പശുക്കളുടെ കുളമ്പടികൾ ഉയർത്തുന്ന പൊടിപടലം നോക്കിക്കൊണ്ട് യശോദയും രോഹിണിയും ഗ്രാമത്തിലെ വീട്ടുവാതിൽക്കൽ കാത്തു നിൽക്കും. കാരണം ആ പൊടിപടലങ്ങളാണ് അവരുടെ പുത്രന്മാരുടെ ആഗമനം വിളിച്ചറിയിക്കുന്നത്. രാത്രിയിൽ അവർ അവരുടെ മക്കളുടെ തളർന്ന കാൽപാദങ്ങൾ എണ്ണയിട്ട് ഉഴിഞ്ഞുകൊടുക്കുമ്പോൾ അവർ മക്കളുടെ പകലത്തെ കഥകൾ കേൾക്കും. മടിപിടിച്ച പശു, കുസൃതിക്കാരനായ കന്നുകുട്ടി, തങ്ങളുടെ പുതിയ കൂട്ടുകാർ, തമാശക്കാരനായ ശ്രീദാമൻ, ശുണ്ഠി പിടിപ്പിക്കുന്ന സുബാലൻ. ഏതാനും ദിവസങ്ങൾക്കകം ഗ്രാമം ആവേശത്താൽ മുഖരിതമായി. പശുക്കൾ ഇപ്പോൾ കൂടുതൽ പാൽ ചുരത്തുന്നുണ്ട്. എന്നത്തെക്കാളുമധികം സന്തുഷ്ടരായി അവ കാണപ്പെടുകയും ചെയ്തു. ഇപ്പോൾ പശുക്കളെ നയിക്കാനായി ഞങ്ങൾ വടികൾ ഉപയോഗിക്കുന്നില്ല. പശുക്കുട്ടികൾ ഓടിപ്പോകുന്നത് തടയാനായി വളഞ്ഞ വടികളും ആവശ്യമില്ല. ഗോപന്മാർ ഗോപികമാരോട് പറഞ്ഞു. ശ്യാം അവന്റെ ഓടക്കുഴൽ വായിക്കും. അവൻ എവിടെ പോകുന്നുവോ അവ അവനെ അനുഗമിച്ചുകൊള്ളും. കുട്ടികൾ മാതാപിതാക്കളെ എന്ന പോലെ, പ്രണയികൾ പ്രണയിക്കപ്പെടുന്നതുവരെ എന്ന പോലെ. നീ എപ്പോഴാണ് ഓടക്കുഴൽ വായിക്കുവാൻ പഠിച്ചത്, എന്റെ മകനേ? നന്ദൻ ചോദിച്ചു. അത് എല്ലാവരും പഠിക്കുന്നതല്ലേ? ശ്യാം അമ്പരപ്പോടെ ചോദിച്ചു. സംഗീതം എല്ലായിടവും ഉണ്ടല്ലോ. നമ്മുടെ ശ്വാസത്തിൽ, നമ്മുടെ ഹൃദയങ്ങളിൽ, കാറ്റിൽ, മരങ്ങളിൽ, അരയ്ക്കുന്ന കല്ലിൽ, വെണ്ണകടയലിൽ, പദസ്വനങ്ങളിൽ, പക്ഷിപ്പാട്ടിൽ. അതിൽ ഇത്ര പഠിക്കാൻ എന്താണുള്ളത്? പശുക്കളെ പരിപാലിക്കലും പാലും വെണ്ണയും ആസ്വദിക്കുന്നതുമാണ് ഇന്ത്യയിലുള്ള കൃഷ്ണക്ഷേത്രങ്ങളുടെ മുഖമുദ്ര. സസ്യഭോജന സമ്പ്രദായവും പശു ആരാധനയും ഹിന്ദുമതത്തിലേക്ക് പ്രഥമമായ വരവു നടത്തിയത് വൈഷ്ണവ പ്രസ്ഥാനത്തിലൂടെയാണ്. വ്രജയിൽ ഇപ്പോൾ പോലും തീർത്ഥയാത്രകളിൽ കൃഷ്ണനും അവന്റെ പശുക്കൾക്കും മേച്ചിൽ സ്ഥലങ്ങളായി പ്രയോജനപ്പെട്ടിരുന്ന 12 വനങ്ങളും 24 കുളങ്ങളും സന്ദർശിക്കുന്നത് ഉൾപ്പെട്ടിട്ടുണ്ട്. രാമൻ വ്യക്തമായും ക്ഷത്രിയനാണെങ്കിലും കൃഷ്ണന്റെ സാമൂഹിക സ്ഥാനം സംശയാസ്പദമാണ്. കാരണം അവന്റെ ജനനവശാലുള്ള പിതാവ് ഒരു കുലീന മനുഷ്യനാണ്. പക്ഷേ വളർത്തച്ഛൻ ഒരു പശുപാലകനാണ്. അവന്റെ തെരഞ്ഞെടുക്കപ്പെട്ട തൊഴിൽ പിൽക്കാലത്ത് മഹാഭാരതത്തിൽ രഥം തെളിക്കലാണ്. മഹാരാഷ്ട്രക്കാരായ കവിസന്യാസിമാരുടെ രചനകളിൽ കൃഷ്ണനെ ഒരു ചങ്ങാതിയായി കാണുന്നതുകൊണ്ട് അവന്റെ ഉൾനാടൻ പ്രകൃതം പെരുപ്പിച്ചു കാട്ടിയിട്ടുണ്ട്. അവൻ അവന്റെ ചങ്ങാതിമാർക്കൊപ്പം കളിക്കുന്നതിന്റെ, അവർക്കൊപ്പം മൂത്രമൊഴിക്കുന്നതിന്റെ, അവരെ കളിയാക്കുന്നതിന്റെ, അവരുടെ കൂടെ ചെളിയിലുരുളുന്നതിന്റെ, അവരുടെ നേർക്ക് കൊഞ്ഞനം കുത്തുന്നതിന്റെ, വളരെ അടുപ്പത്തോടെ അവരെ ആലിംഗനം ചെയ്യുന്നതിന്റെ വിവരണങ്ങളും ഉണ്ട്. പശു എന്നത് ഇന്ദ്രിയപരമായ അവബോധങ്ങളുടെ ഒരു രൂപകമാണ്. പശു പുൽമേട്ടിൽ മേയുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയാനുഭൂതിയുടെ ഉദ്ദീപനങ്ങളിൽ, അതായത് ഇന്ദ്രിയഗോചരം, വിഹരിക്കുന്നത്. കൃഷ്ണൻ ഗോസ്വാമി അഥവാ ഗോസൈൻ ആണ്, ഇന്ദ്രിയങ്ങളുടെ പ്രഭു.
സന്ധ്യ ഗോധൂളി അഥവാ മടങ്ങിവരുന്ന പശുക്കൾ പൊടി ചവിട്ടി തെറിപ്പിക്കുന്ന സമയം എന്നറിയപ്പെടുന്നു. അത് ഇന്ത്യയിലെ സാഹിത്യത്തിൽ വളരെയധികം ആഘോഷിക്കപ്പെട്ടിട്ടുണ്ട്. അടുത്ത ഭാഗം ബഗൻ എന്ന കൊക്ക്. ചിലപ്പോൾ വല്ലാതെ ചൂടുകൂടുമ്പോൾ മുതിർന്നവരായ ഗോപാലകർ പശുക്കളെ നോക്കുന്ന സമയത്ത് ശ്യാം ഏതാനും ഗോപന്മാർക്കൊപ്പം പുൽമേട്ടിൽ നിന്ന് അധികം അകലെയല്ലാത്ത ഒരു കുളത്തിൽ നീന്താൻ പോകാറുണ്ട്. കുളത്തിലെ വെള്ളം കാട്ടുപൂക്കൾ കൊണ്ട് അലങ്കൃതമായിരിക്കും. പൂക്കൾ വെള്ളത്തെ സുഗന്ധപൂരിതവും വർണ്ണാഭവുമാക്കും. അവർ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുകയും മുകളിലുള്ള വൃക്ഷങ്ങളിലേക്കും അതിനുമപ്പുറമുള്ള ആകാശത്തേക്കും ഉറ്റുനോക്കുകയും ചെയ്യവേ ഇന്ദ്രന്റെ സ്വർഗലോകം എങ്ങനെയിരിക്കും എന്നതിനെക്കുറിച്ച് ആ ആൺകുട്ടികൾക്ക് ബോധ്യം വന്നു. പക്ഷേ ഒരു ദിവസം പെട്ടെന്ന് ഒരു രാക്ഷസ കൊക്ക് ആ കുളത്തിന്റെ സമാധാനം തകിടം മറിച്ചു. അത് തന്റെ ചിറകുകൾ വിടർത്തി കഠോരമായി ആക്രോശിച്ചു. പിന്നെ തിടുക്കത്തിൽ ഗോപാലകന്മാരുടെ അടുത്തേക്ക് പാഞ്ഞു. അവർ പേടിച്ചരണ്ട് നിലവിളിച്ചുകൊണ്ട് വെള്ളത്തിൽ നിന്ന് കുതിച്ചു ചാടി ഓടിക്കളഞ്ഞു. ഇതൊരു സാധാരണ കൊക്ക് ആയിരുന്നില്ല. അത് ഒരു രാക്ഷസനായിരുന്നു. മനഃപൂർവം ശ്യാമിനെ തന്നെ ലക്ഷ്യമാക്കി നീണ്ട ചുണ്ടുപിളർത്തി അവനെ വിഴുങ്ങുവാനായി അവന്റെ നേർക്ക് പറന്നടുത്തു. ശ്യാമാകട്ടെ നിസ്സാരമായി അത് ഒരു ഇലയുടെ രണ്ട് പകുതികളാണ് എന്ന മട്ടിൽ അതിനെ വലിച്ചു കീറിയിട്ട് അവന്റെ കളി തുടർന്നു. പക്ഷേ അവന്റെ കൂട്ടുകാർക്ക് പിന്നെയും വെള്ളത്തിൽ ഇറങ്ങാനുള്ള മനസ്സുണ്ടായിരുന്നില്ല. ഒന്നും ഒരു കുഴപ്പവുമില്ല എന്നുള്ള അവന്റെ ആവർത്തിച്ചുള്ള ഉറപ്പു പറയലിനൊന്നും അവരെ ബോധ്യപ്പെടുത്തുവാൻ സാധിച്ചതുമില്ല. കാടിനെക്കുറിച്ച് എപ്പോൾ വേണമെങ്കിലും ഒരു മുന്നറിയിപ്പുമില്ലാതെ ചാടി വീഴുന്ന ജീവികളുള്ള മെരുങ്ങാത്ത ഭൂമിയെക്കുറിച്ച് എല്ലാവരും എത്രത്തോളം ഭയചകിതരാണ് എന്ന് അപ്പോൾ ആദ്യമായി ശ്യാം തിരിച്ചറിഞ്ഞു. ഓരോ മൂലയിലും അപകടം പതുങ്ങിയിരിക്കുന്നുണ്ട്. പുൽമേടുകളിൽ ചെന്നായ്ക്കൾ, നദിയിൽ മുതലകൾ, കുറ്റിക്കാടുകളിൽ മുള്ളുകൾ. സുന്ദരമായ ലോകത്തിന് വിഷമയമാകാനും സാധിക്കും. ഒരു വ്യക്തിക്ക് സുരക്ഷിതത്വം തോന്നിപ്പിക്കുന്നതാണ് സ്നേഹത്തിന്റെ ഏറ്റവും ലളിതമായ പ്രകാശനമെന്ന് ശ്യാം തിരിച്ചറിഞ്ഞു. അക്രമാത്മകനായ പൗരുഷനായകൻ കൃഷ്ണ വാസുദേവൻ കാൽപ്പനികനായ സ്ത്രൈണത പേറുന്ന പ്രിയമുള്ള കൃഷ്ണ ഗോപാലനിൽ നിന്നും വളരെ വ്യത്യസ്തനാണ്. തമിഴ് സംഘസാഹിത്യം, ഹരിവംശം എന്നിവ പോലുള്ള ആദ്യകാല രചനകളിൽ പ്രബലമായി എടുത്തുകാണിക്കുന്നത് ആദ്യത്തേതാണ്. പിന്നീട് വന്ന ഭാഗവത പുരാണം, ഗീതാഗോവിന്ദം തുടങ്ങിയ രചനകളിലാണ് രണ്ടാമത്തേത് പ്രബലമായി നിൽക്കുന്നത്. കുശാന കാലഘട്ടത്തിൽ ബ്രാക്കറ്റിൽ CE 1-ാം നൂറ്റാണ്ട് നിന്നുള്ള കൃഷ്ണന്റെ ഏറ്റവും ആദ്യകാല ചിത്രങ്ങൾ വർണ്ണിക്കുന്നത് വീരസാഹസികനായ കൃഷ്ണവാസുദേവന്റെ ചിത്രങ്ങളാണ്. എന്നാൽ ഗുപ്തകാലഘട്ടത്തിൽ CE 4-ാം നൂറ്റാണ്ടിൽ ഉള്ള ചിത്രങ്ങൾ ബാലകനെപ്പോലെയുള്ളതും കാൽപ്പനികനുമായ കൃഷ്ണഗോപാലനെയാണ് വർണ്ണിക്കുന്നത്. കൃഷ്ണനോടുള്ള ഉപാസന പല രൂപങ്ങളിലും കൈക്കൊള്ളാറുണ്ട്. അവയിലൊന്നാണ് കൃഷ്ണനെ സ്നേഹിതനായി കാണുന്ന സഖഭാവം. വത്സൻ എന്ന പശുക്കുട്ടി. അടുത്ത ഭാഗം. മിക്കവാറും സമയങ്ങളിലും സാഹസികത ഗ്രാമത്തിന് പുറത്തു നിന്നായിരുന്നില്ല വന്നുകൊണ്ടിരുന്നത്. അത് അകത്തു നിന്നു തന്നെയായിരുന്നു. ഒരിക്കൽ വത്സൻ എന്നു പേരുള്ള ഒരു കന്നുകുട്ടി അതിനെ പിശാച് ആവാഹിച്ചാൽ എന്നതുപോലെ പെരുമാറുവാൻ തുടങ്ങി. അത് ഗോപാലകന്മാരുടെ പിന്നാലെ ഓടി അവരെ നിലത്തേക്ക് തള്ളി വീഴ്ത്തി അവരുടെ കൈവിരലുകളിലും കാൽവിരലുകളിലും ശക്തിയായി ചവിട്ടി നടന്നു. അവരുടെ മുഖങ്ങളിൽ കടിച്ചു. ഓടക്കുഴലിന്റെ സംഗീതം പോലും അവനെ ശാന്തനാക്കിയില്ല. വന്യതയാൽ പരവേശപ്പെട്ട് പശുക്കൾ പോലും അയവെട്ടുന്നത് നിർത്തി. അവസാനം ശ്യാം വത്സന് പിന്നാലെ ഓടി അതിന്റെ വാലിൽ പിടികൂടി ഒരു ചുള്ളിക്കമ്പ് എന്നതുപോലെ അതിനെ വട്ടത്തിൽ ചുഴറ്റി വായുവിലൂടെ വലിച്ചൊരേറുകൊടുത്തു. വളരെ ദൂരെയുള്ള ഒരു വൃക്ഷത്തിന്റെ മുകളിൽ ഒരു പക്ഷിയെപ്പോലെ അത് പതിച്ചു. അവൻ തിരികെ വന്നില്ല. ഗോപന്മാർ ശ്യാമിനെ വ്രജയുടെ രാജൻ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തങ്ങളുടെ ചുമലുകളിൽ പൊക്കിയെടുത്തു ഗ്രാമം മുഴുവനും കറങ്ങി. എന്തുകൊണ്ടാണ് ആളുകൾ നായകന്മാരെയും രാജാക്കന്മാരെയും തേടുന്നതെന്ന് ശ്യാം കണ്ടു. അവർക്ക് തങ്ങളെ പരിരക്ഷിക്കുവാൻ ആരെങ്കിലും വേണം. അധികം വൈകാതെ ഏതെങ്കിലും ഒരു പശുവോ പശുക്കുട്ടിയോ കാരണം ബുദ്ധിമുട്ട് വന്നാൽ ഗോപന്മാർ ഉടനെ ശ്യാമിന്റെ നേർക്ക് തിരിയാൻ തുടങ്ങും. അവൻ അവരുടെ രക്ഷകനായിരുന്നു, അവരുടെ പ്രശ്നപരിഹാരകർത്താവ്. അതിൽ പിന്നീട് അവർ എല്ലാവരും സ്വയം പരിപാലിക്കുക എന്ന ഭാരം ചുമക്കുന്നത് നിർത്തി. ബുന്ദേൽഖണ്ഡ് പ്രദേശത്തെ അഹിർ യാദവരുടെ ശബ്ദമുഖരിതവും ഊർജ്ജസ്വലവുമായ ബരേഡി നൃത്തം ഗ്രാമാന്തരങ്ങളിലൂടെ തങ്ങളുടെ പശുക്കളെയും കൊണ്ട് ചുറ്റിക്കറങ്ങുന്ന കൃഷ്ണനെയും അവന്റെ പുരുഷ സുഹൃത്തുക്കളെയും പുനരവതരിപ്പിക്കുന്നുണ്ട്. ഇത് ദീപാവലി സമയത്താണ് അധികവും അവതരിപ്പിക്കാറുള്ളത്. 700 വർഷങ്ങൾക്ക് മുൻപ് മഹാരാഷ്ട്രയിൽ ഭക്തികാവ്യങ്ങളുടെ രചന ആരംഭിച്ച ഭക്തികാവ്യ പ്രസ്ഥാനത്തിൽ കയ്യിൽ ഒരു കോലും പിടിച്ച് പശുമേയ്ക്കലുകാരന്റെ പുതപ്പും ചുറ്റി ഗ്രാമാന്തരങ്ങളിലൂടെ പശുക്കളെയും കൊണ്ടലയുന്ന കൃഷ്ണനും അവന്റെ ചങ്ങാതിമാരും ആവർത്തിച്ചു വരുന്ന പ്രതിപാദ്യ വിഷയമാണ് ഇവിടെ മുന്തി നിൽക്കുന്ന വികാരം സൗഹാർദ്ദ സഖഭാവം. അവനെ വാത്സല്യപൂർവം അഭിസംബോധന ചെയ്യുന്നത് വിഠോബ എന്നും കനോബ എന്നുമാണ്. അടുത്തത് അരിഷ്ടൻ എന്ന കാള. ഗോപാലകന്മാർ എന്ന നിലയ്ക്ക് ശ്യാം, ബലരാമൻ എന്നിവരെ നേരത്തെ തന്നെ കാളകളും പോത്തുകളും തമ്മിലുള്ള വ്യത്യാസം നന്ദൻ പഠിപ്പിച്ചു കൊടുത്തിരുന്നു. വരി ഉടച്ചാൽ പോത്ത് കാളയാകും. ഭാരം ചുമക്കുന്നതിനുള്ള ഒരു മൃഗം കലപ്പകളും വണ്ടികളും വലിക്കുന്നതിനും ഉപയോഗമുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ജീവിക്ക് ഒരിക്കലും പശുവിനൊരു കന്നുകുട്ടിയെ നൽകാൻ കഴിയില്ല. പശുക്കുട്ടി ഇല്ലെങ്കിൽ പാലും ഇല്ല. ചില കാളകളെ സ്വതന്ത്രമായി വന്യമായി അലയാൻ അനുവദിക്കാറുണ്ട്. അവരുടെ വഴിയിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കണം. യുദ്ധം ചെയ്യുന്നതിനും അവരുടെ അധികാരം ഉറപ്പിക്കുന്നതിനും അവ ഇഷ്ടപ്പെടുന്നു, നന്ദൻ പറഞ്ഞിരുന്നു. വൃന്ദാവനത്തിന് പുറത്തുള്ള മൈതാനങ്ങളിലോ അല്ലെങ്കിൽ നദീതീരങ്ങളിലോ കാളകൾ ക്രുദ്ധരായി മുക്കറയിട്ടുകൊണ്ട് തങ്ങളുടെ അധികാരം പ്രഖ്യാപിക്കുന്നതിനായി അലഞ്ഞു നടന്നിരുന്നു. പക്ഷെ ചില സമയങ്ങളിൽ അവ ഗ്രാമത്തിൽ പ്രവേശിച്ചു. അവറ്റയുടെ മൂർച്ചയുള്ള കൊമ്പുകൾ കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കപ്പെട്ടാലോ എന്ന് ഭയന്ന് അപ്പോൾ ആളുകൾ താന്താങ്ങളുടെ വീടുകളിൽ ഒളിച്ചിരുന്നു. ഒരിക്കൽ അരിഷ്ടൻ എന്നു പേരുള്ള ഒരു ശക്തനായ കാള വൃന്ദാവനത്തിലെ തെരുവുകളിലൂടെ മൂക്കിലൂടെ ഉഗ്രശബ്ദത്തോടെ തീ ചീറ്റിച്ച് ഉഗ്രമായ പുക മുകളിലേക്ക് വമിപ്പിച്ചുകൊണ്ട് ഭൂമി കുലുങ്ങുന്നതിനിടയാക്കിക്കൊണ്ട് അനിയന്ത്രിതമായി ഓടി നടന്നു. അവൻ ശാന്തനാകുന്നതിന് വിസമ്മതിച്ചു. ഇത് കാളയൊന്നുമല്ല, ഇതൊരു രാക്ഷസനാണ്, ബലരാമൻ മൊഴിഞ്ഞു. എങ്കിൽ നമുക്ക് ഇവന്റെ പണി ഇന്നത്തോടെ നിർത്തിക്കണം. ഒരു ഗ്രാമത്തെ മുഴുവൻ ഒരു കാള വിരട്ടി ഭയപ്പെടുത്തി നിർത്തുന്നത് തനിക്ക് അനുവദിക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ശ്യാം പറഞ്ഞു. ശ്യാം തെരുവിലേക്ക് ഇറങ്ങി അരിഷ്ടന്റെ നേർക്ക് നടന്നു. ബലരാമനും അവന്റെ ഒപ്പമുണ്ടായിരുന്നു. തല കുമ്പിട്ട് കൂർത്തുമൂർത്ത ഇടിവാൾ പോലെയുള്ള കൊമ്പുകൾ കൊണ്ട് അവരെ ലക്ഷ്യമാക്കി കാള അവരുടെ നേർക്ക് ചീറിയടുത്തു. സഹോദരന്മാർ അവരുടെ മനസ്സുറപ്പിച്ചു തന്നെ നിന്നു. ഒരു പുഞ്ചിരിയോടെ താൻ ഒരു പാവയോട് കളിക്കുകയാണെന്ന മട്ടിൽ ചീറിയടുക്കുന്ന കാളയുടെ നെറ്റിയിൽ ശ്യാം തന്റെ കൈ വെച്ചു. അവനെ 18 അടി പിന്നോട്ട് തള്ളി പിന്നെ അവനെ നിലത്തേക്ക് ഊക്കോടെ തള്ളിയിട്ടു. അവൻ്റെ കൊമ്പുകളിലൊന്ന് പിടിച്ചു വലിച്ച് ഊരിയെടുത്ത് കാളയെ കീഴടക്കാനായി അതുകൊണ്ട് തന്നെ അതിനെ വീണ്ടും വീണ്ടും അടിച്ചു. ആർക്കാണ് അവിടെ ആധിപത്യമുള്ളതെന്ന് വൃന്ദാവനത്തിലെ കാളകൾക്ക് ഇപ്പോൾ മനസ്സിലായി. ഹരിവംശത്തിൽ വൃന്ദാവനത്തിലെ പൊടിപുരണ്ട തെരുവുകളിൽ തൻ്റെ വെറും കൈകൾ കൊണ്ട് കൃഷ്ണൻ കാളകളുമായി ബാഹുയുദ്ധം നടത്തുന്ന കാഴ്ചകളാണ് ഗോപികമാരിൽ അവനോടുള്ള ശൃംഗാരമോഹം ഉണർത്തുന്നത്. കാളകളുമൊത്ത് നൃത്തം ചെയ്യുന്നതും കളികളിൽ ഏർപ്പെടുന്നതും സിന്ധു താഴ്വരകളിൽ മുദ്രകളായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. പല പശുപാലക കാർഷിക സമൂഹങ്ങൾക്കിടയിൽ വളരെ പ്രചാരം സിദ്ധിച്ചിരുന്ന പ്രവർത്തനമായിരുന്നു ഇത്. ഒരുപക്ഷേ തെക്കേ ഇന്ത്യയിൽ ജല്ലിക്കെട്ട് എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന കളിയുടെ മുൻഗാമിയായിരിക്കാം അത്. അരിഷ്ടനോട് യുദ്ധം ചെയ്ത കൃഷ്ണൻ ഒരുപക്ഷെ അതിൻ്റെ ദൈവിക രക്ഷകനായിരുന്നിരിക്കാം. തങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ പാൽ നൽകിയിരുന്ന പശുക്കളെ കശാപ്പു ചെയ്യുന്നതിന് വേദകാല ബ്രാഹ്മണർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ആൺകന്നുകാലികളുടെ വരി ഉടയ്ക്കുന്നതും കാളകളെ വേർതിരിച്ചെടുക്കുന്നതും കാലിമേയ്ക്കുന്ന ജീവിതശൈലിയുടെ ഭാഗമായിരുന്നു. രാഷ്ട്രീയപരമായ പ്രേരണകളാൽ ആക്രമണോത്സുകരായ 21-ാം നൂറ്റാണ്ടിലെ ഗോരക്ഷകർ പക്ഷേ ഈ വിശദാംശങ്ങളെക്കുറിച്ചൊന്നും തിരക്കി ബുദ്ധിമുട്ടാറില്ല. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം കേശി എന്ന കുതിര എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. Thank you.